ഞാൻ കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ വീഡിയോകളിൽ ഏറ്റവും തവണ പറഞ്ഞ വിഷയങ്ങളിലൊന്നാണ് ഗബ്രിയുടെ സെക്ഷൽ ഹരാസ്മെന്റ് ആരോപണം. ആ വിഷയം ആരെങ്കിലും biggboss വീട്ടിൽ ഒന്ന് സംസാരിച്ചെങ്കിലെന്ന് സത്യം പറയാലോ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, ആരും സംസാരിച്ചില്ല. പക്ഷേ ഇന്നെന്തായാലും വൈൽഡ് കാർഡായിട്ട് എത്തിയ നമ്മുടെ അഭിഷേക് ജയദീപ്, ഒന്നും പറയാനുള്ള ഒരു വലിയ കയ്യടിയുണ്ട് അഭിഷേകെ. ഗംഭീരമായിട്ട് ആ ടോപ്പിക്ക് രണ്ട് സെന്റൻസിൽ പറഞ്ഞ് തീർത്തു എന്നുള്ളതാണ്. ഗംഭീരം, അത് മതി, അതിന്റെ ആവശ്യമേ ഉള്ളൂ. എന്താണ് സെക്ഷുവൽ അസോൾട്ട് എന്ന് അവിടെ നിന്നുകൊണ്ട് പുള്ളി ചോദിക്കുന്നുണ്ട്. പുറത്ത് വലിയൊരു കുറ്റകൃത്യമായിട്ട് കാണുന്ന കാര്യമാണത്. അതിവിടെ തോണ്ടി പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞെടുത്ത് ഉപയോഗിക്കാവുന്ന ഒരു സാധനമല്ല. അത് വളരെ ഗൗരവമുള്ള ഒരു ആരോപണമാണ്. അത്തരത്തിൽ ആ ഒരു സാധനം ഇവിടെ പലരും ഉപയോഗിക്കുന്നത് കണ്ടു. അതൊട്ടും ശരിയല്ല എന്ന് വളരെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ജയദീപ് പറയുന്നുണ്ട്. അത് പൊളിച്ചു. കാരണം നമ്മുടെ ഗബ്രി അൺവാണ്ടഡ് ആയിട്ട് ആ ടോപ്പിക് എടുത്തിട്ടത് വളരെ അരോചകമായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് ടാസ്കിന്റെ ഇടയിൽ ജിൻഡോ എൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല എന്നതടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറഞ്ഞ് ഓവർ ഷോ ഇറക്കിയതും ഭയങ്കര മോശമായിട്ട് തോന്നി. ഗബ്രി ഒരു നല്ല പ്ലെയറാണ്, പക്ഷെ അത്തരത്തിലൊരു ചീപ്പ് ഗെയിം കളിച്ചത് വളരെ വളരെ മോശമായി തോന്നി. അത് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാൻ അഭിഷേക് ജയദീപ് മുൻകൈ എടുത്തത് വളരെ വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.